ഞാൻ പത്ത് പെൻസ് മുടക്കിയിട്ടില്ല എൻ്റെ ബസ് ലൈസൻസിന്.
ഫ്രീ ആയിട്ടാണോ ബസ് ലൈസൻസ് എടുത്തത് സിനാട്ടാ? എൻ്റെ അടുത്ത് കുറേ കൂട്ടുകാരികൾ ചോദിച്ചു, എങ്ങനെയാ ഹസ്ബൻഡിന് ബസ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത്, ഫ്രീ ആണോ അതോ പൈസ കൊടുത്തതെന്നൊക്കെ.
നിങ്ങൾക്ക് യു കെ ലൈസൻസ് ആറ് മാസമായിട്ട് കയ്യിലുണ്ടോ? U K car licence, bus licence കിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, പത്ത് പെൻസ് മുടക്കണ്ട. അതിനുള്ള ഐഡിയ ഉണ്ടാ ഞാൻ പറയണേ. ഇന്ത്യൻ പണി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ വരുന്ന ലൈസൻസാണ് ഈ പറഞ്ഞ ബസ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്. പതിമൂന്ന് പൗണ്ട് തുടങ്ങി പതിനേഴ് പൗണ്ട് വരെ, ചിലവർ ഇരുപത് പൗണ്ട് വരെ. ഇനി ലണ്ടനിലായിക്കോട്ടെ ഇരുപത് പൗണ്ടാണ് നൈറ്റ് എന്നൊക്കെയാ പറയണേ ഈ ബസ് ഓടിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഇപ്പം നോർവിച്ചിൽ കൊടുക്കണത് മിക്ക കമ്പനീസും പതിമൂന്ന് സംതിങ് തുടങ്ങി പതിനഞ്ച് പതിനേഴൊക്കെ വരെയാണ് കൊടുക്കുന്നത് ഈ ബസ് ഡ്രൈവിങ്ങിന്. ഒരു കാർ ഓടിക്കുന്ന ഒരാളായിക്കോട്ടെ, ബസ് ഓടിച്ച് പരിചയമില്ല, അതൊന്നൊരു വിഷയമേ അല്ല കമ്പനിക്ക്. കമ്പനി എല്ലാം പഠിപ്പിച്ച് തരും. പഠിപ്പിച്ച് നമ്മൾക്ക് ബസ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ഓടിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് വരുമ്പോഴാണ് അവർ ആ ടെസ്റ്റ് അടിപ്പിക്കണത്. ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ അവർ ആ കപ്പാസിറ്റി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കും അവർ. എന്നിട്ട് ടെസ്റ്റ് അടിച്ച് ലൈസൻസ് ആയി കിട്ടും. ഇന്ത്യയിൽ എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മൾ ലൈസൻസ് എടുത്ത് ആശാന്റെ കീഴിൽ പോയി പഠിച്ച് ലൈസൻസ് എടുത്ത് അതിനുശേഷം നമ്മളൊരു ബസ്സിലൊക്കെ ഓടിച്ച് മുതലാളിമാർ കണ്ടാലാണ് നമ്മളെ വിളിക്കുകയുള്ളൂ ബസ് ഓടിക്കാനായിട്ട്. ഇവിടെ നേരെ തിരിച്ചാണ്. ഈ കമ്പനീസ് തന്നെ നമ്മളെ ട്രെയിനിങ് തന്ന് ഒരാളുടെ കീഴിൽ, എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശാന്റെ കീഴിൽ നമ്മളെ ബസ് ഓടിക്കാൻ പഠിപ്പിച്ച് ബസ്സിന്റെ മുക്കും മൂലയും നമുക്ക് അറിയാവുന്ന രീതിയിൽ അവരാക്കിയെടുക്കും. ബസ്സിന്റെ മുക്കും മൂലയും അറിഞ്ഞ് മനസ്സിലാക്കി ഓടിക്കാൻ കപ്പാസിറ്റി ഉള്ളവനാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഡി വി എൽ ഐയിൽ നിന്നും ആള് വന്നിട്ട് നമ്മളുടെ റൂട്ട് ടെസ്റ്റിന് കൊണ്ടുപോയി എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈസൻസ് നമ്മുടെ കയ്യിൽ കിട്ടും. ഇതിനുള്ള എല്ലാ വർക്കുകളും എല്ലാ പൈസയും മുടക്കുന്നത് കമ്പനീസാണ്, നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് ബസ് ലൈസൻസ് കിട്ടുകയും ചെയ്യും. പക്ഷെ ഒരു കണ്ടീഷൻ അവർ വെക്കും, ഒരു വർഷം നമ്മൾ അവരുടെ കീഴിൽ വർക്ക് ചെയ്യണം. അതായിരിക്കും ഒരു കോൺട്രാക്ട്. ആ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് പുറത്ത് എവിടെ വേണമെങ്കിലും ജോയിൻ ചെയ്യാം, അതൊന്നും വിഷയമൊന്നുമില്ല. അതല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഒന്നര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയൊക്കെ വരുന്ന ഈ ലൈസൻസ് നമ്മൾക്ക് ഫ്രീ ആയിട്ടും വിത്ത് നമ്മളാ ട്രെയിനിങ് സമയത്ത് പോയിരിക്കുന്ന ആ മണിക്കൂറിന് പോലും നമ്മൾക്ക് കമ്പനി പൈസ തരും. അതാണ് ഏറ്റവും വലിയ ഗുണം. എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഇന്റർവ്യൂ ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ട്രെയിനിങ് പീരീഡിൽ പോലും എനിക്ക് മണിക്കൂറിന് സാലറി ഇങ്ങോട്ട് തന്നിരുന്നു കമ്പനീസ്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ പത്ത് പൈസ ഞാൻ മുടക്കിയിട്ടുമില്ല. ഞാൻ ട്രെയിനിങ്ങിന് പോയ സമയത്ത് എനിക്ക് ഇങ്ങോട്ട് പൈസയും കിട്ടി. കൂടാതെ കംപ്ലീറ്റ് പേപ്പർ വർക്ക്, ലൈസൻസിൻ്റെതായ എല്ലാ പേപ്പർ വർക്കുകളും കമ്പനീസ് നോക്കിക്കോളും, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ചെയ്യേണ്ട ഒരു വർഷത്തെ കോൺട്രാക്ട് ആണ് അവർ ഫ്രണ്ടിൽ വെക്കുന്നത്. ആ കോൺട്രാക്റ്റിൽ സൈൻ ഇടുക. സൈൻ ഇട്ട് കഴിഞ്ഞാൽ ലൈസൻസ് നമുക്ക് ഫ്രീ ആയിട്ട് അവരെടുത്ത് തരും. പിന്നെ ഈ നോറിച്ച് ഭാഗത്തുള്ളവരാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം ഫ്രീ ആയിട്ട് എങ്ങനെ എടുക്കാമെന്നുള്ളത്.